എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുട്ടി കുട്ടി ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗ്യാസൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ഫിറ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് സ്മെല്ല് പോലെ ഫീൽ ചെയ്യും, ഗ്യാസ് ലീക്ക് ഉണ്ടോ എന്നൊരു ഡൗട്ട് അടിക്കും. അപ്പോൾ അത് നമ്മുടെ ആ ഒരു തോന്നൽ ശരിയാണോ എന്നറിയാനായിട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുകയെന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ ഗ്യാസ് സിലിണ്ടർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ലേശം വെള്ളം ഇതേപോലെ ഒഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഹോള് ഫുള്ളും ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ അതിലൂടെ ഇങ്ങനെ ചെറുതായിട്ട് ബബിൾസ് വരുന്നുണ്ടെങ്കിൽ അത് ലീക്ക് ഉണ്ടെന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ലീക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തോന്നലുള്ള സമയത്ത് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് ശേഷം നമുക്കൊരു തുണി വെച്ചിട്ട് അത് തുടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചില സമയത്ത് റെഗുലേറ്റർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കില്ല, ഭയങ്കരമായിട്ട് ഫുള്ളായിട്ട് ഗ്യാസ് ഈ ഒരു കുറ്റിയിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് റെഗുലേറ്റർ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലൊരു പപ്പടക്കോലെടുത്തിട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഗ്യാസ് ഇങ്ങനെ പോകും കേട്ടോ പുറത്തേക്ക്. അപ്പോൾ പേടിയുള്ളവർ അറിയുന്ന ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗ്യാസ് കൊണ്ടുവന്ന ആൾ പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഇങ്ങനെ ചെയ്യാറുള്ളതാണ്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ഗ്യാസ് ഇങ്ങനെ പെട്ടെന്ന് പോവും. അങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ട് മാറും, നമുക്ക് കറക്റ്റായിട്ട് റെഗുലേറ്റർ അതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും, പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് ഇപ്പോൾ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ ചെറുനാരങ്ങയൊക്കെ എല്ലാവരും കൂടുതലൊക്കെ വാങ്ങാറുണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജില്ലാത്തവർക്ക് എങ്ങനെ ചെറുനാരങ്ങ കുറേ ദിവസം കേടാക്കാതെ സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജുള്ളവർക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് എളുപ്പമാണ്, അത് ഞാൻ മുമ്പേ കാണിച്ചു തന്നിട്ടുണ്ട്, എല്ലാവർക്കും തന്നെ അറിയുന്നുണ്ടാവും. ഫ്രിഡ്ജില്ലാത്തവർ ഇതുപോലൊരു മൺപാത്രം എടുക്കുക, കുറച്ച് പരന്ന പാത്രം തന്നെ എടുക്കാൻ നോക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വൃത്തിയുള്ള മണലുണ്ടല്ലോ, നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ കുറച്ച് കളക്ട് ചെയ്തതോ അല്ലെങ്കിൽ ചില സൈഡിലൊക്കെ ഉണ്ടാവുമല്ലോ മണൽ കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മണലിൽ ചെറിയൊരു ഈർപ്പം വേണം, എന്നാലും വല്ലാണ്ട് ഈർപ്പവും പാടില്ല. അപ്പോൾ നമ്മൾ അത് ലേശം വെള്ളം യൂസ് ചെയ്തൊന്ന് തെളിച്ചൊന്ന് നമ്മൾ കുട്ടീനൊക്കെ നനയ്ക്കുന്ന പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഈർപ്പമാക്കി കൊടുക്കുക കേട്ടോ. എന്നാൽ കൂടിക്കഴിഞ്ഞാൽ ചെറുനാരങ്ങ ചീഞ്ഞു പോവും, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതുകൊണ്ട് പാകത്തിന് ഒന്ന് ചെറിയ രീതിയിലൊന്ന് നനച്ച് കൊടുത്തിട്ട് അതിൽ നമ്മുടെ നാരങ്ങകൾ ഓരോന്നായിട്ട് ഇങ്ങനെ പൂഴ്ത്തി വെച്ച് കൊടുക്കുക. ഫുള്ളാ മണ്ണിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് സ്പേസ് ഇടയിൽ വിട്ടിട്ട് വേണം നമ്മൾ ഓരോ നാരങ്ങകളും വെച്ച് കൊടുക്കാനായിട്ട്.
മണ്ണ് മുകളിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ, കറക്റ്റായിട്ട് കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നാരങ്ങകൾ കുറേ ദിവസം കേടാവാതെ ഇരിക്കും. ഒരു 2 ദിവസം ഒക്കെ കഴിയുന്ന സമയത്ത് ഈ മണ്ണ് നല്ലോണം ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് വെള്ളം ഒന്നിങ്ങനെ തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നാരങ്ങകൾ കുറേ ദിവസം നമുക്ക് ഇതേപോലെ സ്റ്റോർ ചെയ്യാൻ പറ്റും. വെള്ളം കൂടരുത്, അതുപോലെ കുറയാനും പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് കറണ്ട് ബില്ല് കൂടാതിരിക്കാനുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് AC ഉള്ളവരൊക്കെ എന്തായാലും AC use ചെയ്യുന്നുണ്ടാവും. അപ്പോൾ AC use ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ AC നമ്മൾ യൂസ് ചെയ്യുമ്പോൾ റൂമൊക്കെ ഒന്ന് തണുത്ത ശേഷം പിന്നെ എപ്പോഴും ടെമ്പറേച്ചർ 25 അല്ലെങ്കിൽ 25 26 ആ ഒരു റേഞ്ചിലൊക്കെ ഇടുകയാണെങ്കിൽ അധികം കറണ്ട് ബില്ല് നമുക്കാവില്ല കേട്ടോ. അതല്ലാതെ നല്ല 18 17 ഈ ഒരു റേഞ്ചിലൊക്കെ ടെമ്പറേച്ചർ ഇടുകയാണെങ്കിൽ കറണ്ട് ബില്ല് നല്ലപോലെ കൂടും. അപ്പോൾ ഇതുപോലെ കുറച്ച് കൂടുതൽ ടെമ്പറേച്ചർ ആക്കിയിട്ട് ഇടാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നോക്കൂ എത്ര കറണ്ട് ബില്ല് വരുന്നത് നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവാൻ പറ്റും. അതുപോലെ തന്നെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ എന്നും സന്ധ്യാസമയത്ത് ഒന്ന് നനച്ച് കൊടുക്കുക. അതുപോലെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കുറച്ച് കട്ടിയിൽ ന്യൂസ് പേപ്പർ ടെറസിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് അത് പറക്കാതിരിക്കാനായിട്ട് ഇതുപോലെ എന്തെങ്കിലും വെച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് കട്ടിയിൽ ന്യൂസ് പേപ്പർ ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു പൈപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം ബക്കറ്റിലെടുത്തിട്ടോ ഒന്ന് നല്ലപോലെ ഈ ന്യൂസ് പേപ്പറിനെ കുതിർത്ത് കൊടുക്കുക. അപ്പോൾ ടെറസിൽ നല്ല ചുട്ട് പഴുത്ത ടെറസായിരിക്കും, നല്ല ചൂടായിരിക്കുമ്പോൾ നമ്മൾ AC ഇട്ടാൽ തന്നെ ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം എടുക്കും ഒന്ന് റൂം തണുത്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ സന്ധ്യയ്ക്ക് ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സീലിംഗൊക്കെ നല്ലപോലെ നോർമൽ ടെമ്പറേച്ചറിലേക്ക് വന്നിട്ടുണ്ടാവും നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ മുകൾ ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത ശേഷം നമ്മൾ AC use ചെയ്യുകയാണെങ്കിലും കറണ്ട് ബില്ല് നല്ലപോലെ നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റും. AC അല്ലെങ്കിൽ കൂടുതൽ വർക്ക് ചെയ്യും, ആ ചൂട് ഫുള്ള് കുറച്ചിട്ട് വേണം പിന്നെ തണുപ്പിക്കാനായിട്ട്. ഉള്ളിലേക്ക് ഇങ്ങനെ ആവി പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ടെറസൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കറണ്ട് ബില്ലിൽ നല്ല മാറ്റം ഉണ്ടാവാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് സീലിങ്ങിൽ ഇട്ട് കൊടുക്കാം ഈ ഒരു റൂഫിൽ. അതല്ലെങ്കിൽ കട്ടിയുള്ള കാർഡ്ബോർഡ്, അതല്ലാന്നുണ്ടെങ്കിൽ ഓല, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പർപ്പസിന് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഓലയൊക്കെ ഉണ്ടെങ്കിൽ കട്ടിയിൽ കുറച്ച് ഓല ഇട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നനച്ച് കൊടുത്താലും മതി. ഇതൊക്കെ പണ്ട് തൊട്ടേ എല്ലാവരും ചെയ്യുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നല്ല കാർഡ്ബോർഡിൻ്റെ കനത്തിലുള്ളതുണ്ടെങ്കിൽ അത് ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനി അതുപോലെ തന്നെ ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്നവർക്കും ഒന്ന് രണ്ട് ടിപ്സ് ഉണ്ട്. ഫ്രിഡ്ജ് നമ്മൾ ഇടയ്ക്കിടെ തുറക്കുന്ന സമയത്ത് ഫ്രിഡ്ജിലെ ടെമ്പറേച്ചർ എന്തായാലും കുറയുമല്ലോ. അപ്പോൾ ആ സമയത്ത് ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കംപ്രസർ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് എപ്പോഴും കൂടാറുണ്ട്. അപ്പോൾ അതിനെ നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാനായിട്ട് ഈ ടിപ്പ് വഴി കഴിയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണ്. വെള്ളം നിറച്ചിട്ട് നല്ലപോലെ ഒന്ന് ഫ്രീസായി കിട്ടട്ടെ കേട്ടോ. നല്ലപോലെ കട്ടയായ ശേഷം നമ്മൾ ഈ ഒരു ബോട്ടിലെടുത്തിട്ട് താഴോട്ട് താഴെ ഭാഗത്തേക്ക് ഇറക്കി വയ്ക്കുക. ഫ്രീസറിലല്ല, നോർമൽ താഴെ ഭാഗത്ത്. അതിലേറ്റവും ടോപ്പിലായിട്ട് ഇതുപോലെ ഈ ഒരു ബോട്ടിൽ വെച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ എണ്ണം വെച്ചാലും നല്ലത് തന്നെയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല തണുപ്പായിരിക്കും അവിടെ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് ഇടയ്ക്ക് തുറന്നാലും ആ ഒരു ടെമ്പറേച്ചറിൽ അധികം മാറ്റം വരില്ല. ഇത് ഐസായതുകൊണ്ട് തന്നെ ഈ ടോപ്പിൽ വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അലിയൂല്ല. എത്ര തുറന്നാലും പെട്ടെന്ന് ആ ഒരു ടെമ്പറേച്ചർ താഴില്ല കേട്ടോ. അപ്പോൾ കംപ്രസറിന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പോൾ അങ്ങനെയും നമുക്ക് കറണ്ട് ബില്ല് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ഫ്രിഡ്ജ് തുറക്കും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും കവറിൽ വെള്ളം നിറച്ചിട്ട് വെച്ച് കൊടുത്താലും ഇതേ റിസൾട്ട് തന്നെയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. ഇനി അതുപോലെ ഫ്രിഡ്ജിൽ നമ്മൾ ഫുഡൊക്കെ വെക്കുന്ന സമയത്ത് നല്ലപോലെ ചൂടാറിയ ശേഷം മാത്രം അത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതല്ലെങ്കിലും കൂടുതൽ ഫ്രിഡ്ജിലെ കംപ്രസറിന് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും തണുപ്പിക്കാനായിട്ട്. അപ്പോഴും കറണ്ട് ബില്ല് കൂടും. അതുപോലെ എല്ലാ പാത്രങ്ങളും അടച്ച് തന്നെ വെക്കുക കേട്ടോ. അങ്ങനെയുള്ള പാത്രങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പ്രത്യേകം എടുത്ത് വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ കുറേ ടിപ്സൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തതെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നവരൊക്കെ ഒരു ലൈക്ക് തരിക. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ കുട്ടി കുട്ടി ടിപ്സുകളായിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈസി ആയിട്ടുള്ള എന്തെങ്കിലും റെസിപ്പി വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.